ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ, അന്തരീക്ഷ ഊഷ്മാവ് നന്നായിട്ട് കൂടി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്ന വെള്ളത്തിൽ ഐസ് ഇട്ടിട്ട് നന്നായിട്ട് തണുപ്പിച്ച് കൊടുക്കാമോ എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ കൊടുത്താൽ നല്ലതല്ലേ എന്നുള്ള രീതിയിൽ പല മെസ്സേജുകളും വരുന്നുണ്ട്. അതേക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിങ്ങനെ കൊടുക്കാം, ഐസ് ഇട്ട് കോഴികൾക്ക് വെള്ളം കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് ഇപ്പോൾ പാലക്കാട് ജില്ലയിലൊക്കെ 40 ഡിഗ്രിക്ക് മുകളിലാണ്. ഈ സമയത്ത് നമ്മൾ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഒരു ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമൊക്കെ ആകുമ്പോഴേക്ക് ചൂടായി തുടങ്ങും. ഈ വെള്ളം ഇങ്ങനെ ചൂടായി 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 ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് തിളപ്പിച്ച പോലെയുള്ള ചൂടിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഈ ചൂടിനെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോർമൽ വെള്ളത്തിലേക്ക് ആക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കോഴികൾക്ക് ഐസ് വെള്ളമോ അല്ലെങ്കിൽ ഐസ് ഇട്ട വെള്ളമോ കൊടുത്തോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും ചെയ്യരുതാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം വെള്ളം കുടിക്കാറുണ്ട്. നമ്മളങ്ങനെ തുടർച്ചയായിട്ട് 3-4 ദിവസം അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയ്ക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടാവും. നമ്മുടെ തൊണ്ട വേദനയും അങ്ങനെ ഒരു കഫക്കെട്ടിൻ്റെ ജലദോഷത്തിൻ്റെയൊക്കെ രീതിയിൽ നമുക്ക് വരാറുണ്ട്. അത് പെട്ടെന്ന് നമ്മൾ അങ്ങനെ ഒരു 3 ദിവസം 4 ദിവസം അടുപ്പിച്ച് തണുത്ത വെള്ളം കുടിച്ചുകൊണ്ടാണ്. ഇതേ അവസ്ഥ തന്നെ കോഴികൾക്കും ഉണ്ടാവും. നന്നായിട്ട് തണുത്ത വെള്ളം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോഴികൾക്ക് കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ അവർക്ക് ദോഷകരമായിട്ടാണ് അത് ബാധിക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഐസ് വെള്ളം കൊടുക്കുക എന്ന് വെച്ചാൽ നോർമൽ ടെമ്പറേച്ചറിലേക്ക് വെള്ളത്തെ മാറ്റുന്ന രീതിയിലുള്ള തണുപ്പ് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഐസ് ഇട്ട് കൊടുക്കുകയോ ചെയ്യുക. അതായത് വെള്ളത്തിൻ്റെ ചൂട് മാറുന്ന രീതിയിലുള്ള തണുപ്പ് മാത്രം വരുന്ന രീതിയിൽ കൊടുക്കുക കേട്ടോ. കൂടുതൽ കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.